സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായ രജിസ്ട്രേഷൻ വകുപ്പ് സ്വന്തം ദിനം ആഘോഷിക്കാനൊരുങ്ങുന്നു. രാജ്യത്ത് തന്നെ ആദ്യമായി രജിസ്ട്രേഷൻ നടന്നതായി കണക്കാക്കുന്ന ജനുവരി നാലിനാണ് രജിസ്ട്രേഷൻ ദിനം ആഘോഷിക്കുക. അഞ്ചരക്കണ്ടി സബ് രജിസ്ട്രാർ ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രജിസ്ട്രേഷൻ ദിനം ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ വകുപ്പിന് മാത്രമായി ഒരു ദിനം വരികയാണ്. ജനുവരി നാലാണ് സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ ദിനമായി ഇനി മുതൽ ആചരിക്കുക. വലിയ ആഘോഷത്തോടെ രജിസ്ട്രേഷൻ ദിനം ഒരുക്കാനാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്നത്. ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. നാലിന് രാവിലെ പത്ത് മണിക്ക് അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്യുക. സംസ്ഥാനത്ത് ഏറ്റവും പഴക്കവും പാരമ്പര്യമുള്ള വകുപ്പാണ് രജിസ്ട്രേഷൻ എന്നും നൂറ്ററുപത് വർഷത്തെ ചരിത്ര പാരമ്പര്യം ഇതിനുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇവിടെ ജനുവരി നാല് രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പഴക്കം ചെന്ന പാരമ്പര്യമുള്ളൊരു വകുപ്പാണ് രജിസ്ട്രേഷൻ. നൂറ്ററുപത് വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് രാജ്യത്തെ തന്നെ ആദ്യത്തെ രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വന്നത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ്. മർഡോക്ക് ബ്രൗൺ എന്ന ബ്രിട്ടീഷ് പ്രഭു അവിടുത്തെ കറപ്പത്തോട്ടത്തിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയ സംവിധാനം ഒരു പുതിയ ഭരണവകുപ്പിന് തുടക്കം കുറിക്കുകയായിരുന്നു. അതിന്ന് രജിസ്ട്രേഷൻ വകുപ്പ് എന്ന നിലക്ക് സുപ്രധാനമായ ഒരു സംവിധാനം. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വരുമാന സ്രോതസ്സിൽ രണ്ട് ഘടകങ്ങളുണ്ട്. അതിലൊന്ന് രജിസ്ട്രേഷൻ വകുപ്പാണ്. അത്രയേറെ പ്രാധാന്യം കൈവന്നിരിക്കുന്നു രജിസ്ട്രേഷൻ വകുപ്പിന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണ സാമ്പത്തിക സംവിധാനത്തിൽ എന്ന് ഞാൻ ഒറ്റ വാക്കിൽ സൂചിപ്പിക്കാം.
സംസ്ഥാനത്തിന്റെ വരുമാന സ്രോതസ്സുകളിൽ പ്രമുഖ സ്ഥാനത്താണ് രജിസ്ട്രേഷൻ വകുപ്പ്. ആറായിരം കോടിയോളം രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. ഹൈടെക് സംവിധാനത്തോടെ എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളെയും മാറ്റാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മികച്ച സേവനം നൽകുന്ന സബ് രജിസ്ട്രാർ ഓഫീസുകൾ, മികച്ച ജില്ലാ രജിസ്ട്രാർ ഓഫീസുകൾ, ചിട്ടി ഓഫീസുകൾ, മേഖലാ ഓഫീസുകൾ എന്നിവ കണ്ടെത്തി അവാർഡുകൾ സമ്മാനിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആദ്യ അവാർഡ് വിതരണവും നാലിന് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ചന്ദ്രൻ കല്യാട്ട്, രജിസ്ട്രേഷൻ ഉത്തരമേഖല ഡി ഐ ജി രാജേഷ് ഗോപാൽ, ജില്ലാ രജിസ്ട്രാർ എ ബി സത്യൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.